ആത്മീയമായൊരു ചികിത്സയുണ്ട് നമുക്ക് അത് നമ്മുടെ റബ്ബിനോടുള്ള മനസ്സ് പൊട്ടിക്കൊണ്ടുള്ള തേട്ടമാണ് അതേ എൻ്റെ റബ്ബിനെ കുറിച്ച് എനിക്ക് നല്ല അടിയുറപ്പ് വിശ്വാസമാണുള്ളത് എന്ത് വൈദാ മരു ൊത്തു ഫഹുവയശീൻ എനിക്ക് രോഗം വന്നാൽ എനിക്ക് ശിഫ തരുന്നവൻ എൻ്റെ റബ്ബാണ് അത് മഹാനായ മഹാന്മാരായ പ്രവാചകന്മാരൊക്കെ റബ്ബിനെ പരിചയപ്പെടുത്തിയപ്പോൾ അവർ പോലും അതാത് കാലഘട്ടത്തിലെ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞതാണത് രോഗം തരുന്ന റബ്ബ് അവൻ മാത്രമാണ് ശിഫ നൽകുവാൻ കഴിവുള്ളത് അതുകൊണ്ട് ഈ കൂട്ടത്തിൽ ഇരിക്കുന്ന എത്രയോ ആളുകളില്ലേ നമ്മുടെ വീട്ടിലെ ച്ച് നമുക്ക് പെട്ടെന്നൊരു വേദനയിൽ ഇളകുകയാണ് നമ്മളാകെ ഭയപ്പെടുകയാണ് പെട്ടെന്നൊരു ആ ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് തോന്നുന്നു നെഞ്ചരിയുന്നു നെഞ്ചിനാകെ ഒരു അസ്വസ്ഥത അനുഭവപ്പെടുന്നു കൈകാലുകൾ വറക്കുന്നു അതേ ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള ഏർപ്പാടുകൾ ചെയ്തോളൂ ആ സമയത്തും നിങ്ങൾ പതറിപ്പോകരുത് പതറാതെയാണെന്ന നിൽപ്പിൽ നിങ്ങൾ എന്ത് ചെയ്യണം വേദനയുള്ള സ്ഥലത്ത് കൈവെക്ക് ഭിസ്മില്ല ബിസ്മില്ല ആ അവാന വിളിയിലൊക്കെ ഒരു വലിയ ആശയമുണ്ട് എനിക്ക് രോഗം വന്ന എന്നെ ശിഫയാക്കുന്ന റബ്ബിന്റെ നാമത്തിൽ അള്ളാഹുവിൻ്റെ നാമത്തിൽ മൂന്ന് വട്ടം പറയാണ് എന്നിട്ട് ഞാൻ ആ കൈ അവിടെ നിന്ന് എടുക്കുന്നില്ല മൂന്ന് തവണ ഞാൻ എൻ്റെ റബ്ബിൻ്റെ നാമം മനസ്സിലങ്ങനെ കണ്ട് അടിയുറപ്പോടെ തുടങ്ങുകയാണ് എനിക്ക് പറയാനുള്ള കാര്യം ഇനി റബ്ബിൻ്റെ മുമ്പിൽ ഞാൻ വെക്കുകയാണ് എൻ്റെ ആവശ്യം അഴുതു ബില്ലായി അള്ളാഹുവേ നിന്നോട് ഞാനിതാ കാവൽ തേടുന്നു അള്ളാഹുവിനോട് ഞാൻ കാവൽ തേടുന്നു അവന്റെ ശക്തിയിൽ അടിയുറച്ച വിശ്വാസത്തോടെ ആ കൃത്യമായ കഴിവുള്ള കാതിറായ ഞാനിതാ നിന്നോട് കാവൽ ചോദിക്കുകയാണ് എന്തില്ലെന്ന് മിൻഷരി ഞാൻ അനുഭവിക്കുന്ന വേദന എന്റെ പ്രയാസം അതിവിടെ കൂടി നിൽക്കുന്ന എൻ്റെ മക്കൾക്ക് മനസ്സിലായിട്ടില്ല എന്റെ ഭാര്യക്ക് മനസ്സിലായിട്ടില്ല എന്റെ ഭർത്താവിന് മനസ്സിലായിട്ടില്ല ക്ക് മനസ്സിലായിട്ടില്ല പേരക്കുട്ടികൾക്ക് മനസ്സിലായിട്ടില്ല റബ്ബേ നിനക്കറിയാലോ ഞാൻ അനുഭവിക്കുന്ന വേദന എന്താണെന്ന് വൗഹാദിറോ എനിക്കെന്തൊക്കെ പേടിയാണിപ്പൻ്റെ മനസ്സിലേക്ക് കയറി വരുന്നത് എന്ന് റബ്ബേ അതെനിക്കല്ലേ അറിയൂ നിനക്കുമല്ലേ അറിയോ അതിൽ നിന്നൊക്കെ ഞാനിതാ നിന്നോട് കാവൽ തേടുന്നു റബ്ബേ എന്ന് നീ ഏഴ് തവണ പറഞ്ഞോ ലാൻറെ റസൂലിൻറെ അടുക്കൽ ഒരു സഹാബി കയറി വരെയാണ് മുത്തുമുസ്തഫയോട് ചോദിക്കുകയാണ് യാ റസൂൽ അല്ലാ വേദന ഉണ്ട് വല്ലാതെ കുറേ നാളായി ഞാൻ എന്താ ചെയ്യേണ്ടത് അള്ളാൻ്റെ റസൂല് നേർക്കുനേരെ മുത്തമുസ്തഫ നേർക്കു നേരെ പഠിപ്പിച്ചു കൊടുത്ത നിർദ്ദേശമാണ് അല്ലാ അതൊക്കെ മോനെ നിൻ്റെ കൈ നിന്റെ വേദനയുള്ള ഭാഗത്ത് വെക്ക് ബിസ്മില്ല പറയും മോനെ മൂന്ന് തവണ പറയും ഏഴ് തവണ ഈ അഴുതുപില്ല ഹതിർത്തി മിൻശരിമാ ചുതു ഹാദർ എന്ന് പറഞ്ഞേക്ക് ഞാൻ ഞാനങ്ങനെ പറഞ്ഞുനാ സഹാബി പറയാണ് പിന്നെ എൻ്റെ ജീവിതത്തിൽ ആ വേദന പിന്നെ കണ്ടിട്ടില്ല ആ സഹാബിയ പറയുന്നത് കാരണം അവരുടെയൊക്കെ ഈമാൻ എങ്ങനെയാണ് അവരാ ബിസ്മില്ലൊക്കെ ഒക്കെ പറയുമ്പോൾ വല്ലാതെ മനസ്സിൽ തട്ടുന്നുണ്ട് അഴുതുപില്ലേ ഒക്കെ പറയുമ്പോൾ റബ്ബിലേക്ക് അവരിങ്ങനെ വല്ലാതെ അടുക്കുന്നുണ്ട് റബ്ബൻ്റെ പ്രാർത്ഥന കേൾക്കാതിരിക്കില്ലെന്ന വിശ്വാസമുണ്ട് കേൾക്കാതെ പോകുമോ എന്ന ഭീതിയുമുണ്ട് അതല്ലേ മിനീങ്ങളുടെ ലക്ഷണം തന്നെ അങ്ങനെ തന്നെയാണല്ലോ റഹ്ബത്തും വേണം റഹ്ബത്തും വേണം അതേ പേടിയും വേണം ആഗ്രഹവും വേണം അങ്ങനെയായിരുന്നു അമ്പിയാക്കന്മാരൊക്കെ ദ്വാര ചെയ്യുമ്പോൾ ഉത്തരം കിട്ടാതെയാകുമോ റബ്ബെന്നെ കൈവടിയുമോ എന്ന പേടിയും വേണം ഇനി അഥവാ എന്നെ കൈവിട്ടാൽ ഞാൻ ശിക്ഷിക്കപ്പെടൂലേ എന്ന പേടി വേണം അതേ അവസരത്തിൽ റഹ്മാനായ റബ്ബാണ് ഷാഫിയായ റബ്ബാണ് കാതിറായ റബ്ബാണ് അലീമായ റബ്ബേ ആ പ്രതീക്ഷയുണ്ടാകുമ്പോൾ നമ്മളത് ചെയ്തോ മക്കൾക്ക് വേദനയുണ്ടാകുമ്പോൾ ശരീരത്തിൽ കൈവച്ച് നിങ്ങൾ അവർക്കും വേണ്ടി ഇത് ചോദിച്ചോ അതുപോലെ തന്നെ അള്ളാഹു റബ്ബൻസ് ഞാൻ നീട്ടി സംസാരിക്കുകയെല്ലാ വിഷയം അവിടെയും നിങ്ങൾ മനസ്സിലാക്കിക്കോ എത്രയെത്ര എത്ര റബ്ബിനോട് ശിഫാക്ക് വേണ്ടി തേടുന്നു